ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ എന്ന രൂപത്തിൽ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്നതും സത്യവിരുദ്ധവുമാണെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി കേസിന്റെ അടിസ്ഥാനത്തിൽ എന്ന രൂപത്തിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്ത വസ്തുതാവിരുദ്ധമാണെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പം അങ്ങനെയുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും ഭംഗിയായി നടക്കുന്നു എന്ന് കണ്ടപ്പോൾ ചിലർക്കൊക്കെ അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടാവും, അറിയാം. അതൊന്നും കാണുന്നില്ല. അത് ആർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായാലും ആർക്കൊക്കെ നന്മയുണ്ടായാലും തിന്മയുണ്ടായാലും ഒന്നും നമുക്കതിനകത്തൊരു പ്രശ്നമില്ല. കാരണം നമ്മൾ ഏറ്റെടുത്ത ഒരു ചുമതല അത് ഭംഗിയായി കഴിയുന്നിടത്തോളം ഭംഗിയായി നടത്തണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതനുസരിച്ചെല്ലാം ചെയ്തു. വളരെ സന്തോഷപൂർവ്വം ആണിപ്പോൾ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. ഇതിനിടയ്ക്ക് ഇതിൽ മനംനൊന്ത ആളുകൾ ആയിരിക്കണം. മനം നൊന്ത് ഇനി ഈ ഓച്ചിറ ഭരണകൂടത്തിൽ എത്തിച്ചേരാൻ കഴിയുമോ എന്ന് സംശയിച്ചു കൊണ്ടിരിക്കുന്ന കുറേ ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ സുപ്രീം കോടതിയിൽ പോലും പോയി ഞങ്ങൾക്കെതിരായിട്ട് വക്കീലന്മാരെ വച്ച് കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഞങ്ങൾ നടത്തി ഇവിടുത്തെ പണം കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ കേസ് നടത്തുമ്പോൾ ഇവിടുത്തെ പണമല്ലാതെ കൊടുക്കാതിരിക്കാൻ ഒക്കില്ലല്ലോ, കൊടുത്തിട്ടുണ്ട്. ആ പണം കൊടുത്ത് വക്കീലന്മാരെ വെച്ച് കേസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവസാനം ഈ കേസിൽ എങ്ങും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, ഇത് നടക്കില്ല, ഈ ക്ഷേത്രത്തിൽ നമ്മുടെ ഈ പിന്നെ സമൂഹ വിവാഹം കൂടെ കഴിഞ്ഞാൽ വസ്തു മേടിച്ചു കഴിഞ്ഞു, മറ്റെല്ലാം ചെയ്തു കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഇനിയും ഇവർക്കെതിരായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന ഉള്ള നിരാശാബോധത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇന്നലെ നടക്കാനിരുന്ന ഈ സമൂഹ വിവാഹം അത് തടസ്സപ്പെടുത്തണം, നടത്താൻ പാടില്ല എന്നുള്ള ഒറ്റ ദുരുദ്ദേശത്തോടു കൂടി ആണ് ഈ ഇന്നലെ ഒരു പത്ര റിപ്പോർട്ട് കൂടെ കൊണ്ടുവന്നത്.
കഴിഞ്ഞ 27-ന് ക്ഷേത്രഭരണവുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതി പരിഗണിച്ചിരുന്നു. എന്നാൽ 27-ലെ ഉത്തരവിൽ പറയുന്നത് 17/9/2024 തുടങ്ങുന്ന ആഴ്ചയിൽ കേസ് പരിഗണിക്കും എന്ന് മാത്രമാണ്. അതേസമയം ക്ഷേത്രത്തിൽ 37 വധൂവരന്മാരുടെ സമൂഹ വിവാഹ ചടങ്ങ് നടക്കാനിരിക്കുകയും വിവാഹ ചടങ്ങിൽ ആയിരക്കണക്കിന് ആളുകൾ സാക്ഷികളാകാനിരിക്കുകയും തെലങ്കാന ഉപമുഖ്യമന്ത്രിയും സംസ്ഥാന മന്ത്രിമാരും മറ്റ് ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളും ക്ഷണിതാക്കളും പങ്കെടുക്കാനിരിക്കുകയും ചെയ്യുന്ന ദിവസം തന്നെ സുപ്രീം കോടതി കേസിന്റെ വാദത്തെ തെറ്റിദ്ധരിപ്പിച്ച് സത്യമില്ലാത്ത വാർത്തകൾ പ്രചരിപ്പിച്ചതിൽ കടുത്ത പ്രതിഷേധവും ഖേദവുമുണ്ടെന്ന് ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്ര ഭരണസമിതി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച കേസിൽ അഡ്മിനിസ്ട്രേറ്ററെ നിയമിച്ചതും നിലവിലെ ഭരണസമിതിയെ പിരിച്ചുവിട്ട് റിസീവർ ഭരണം ഏൽപ്പിച്ചതിനെ ചോദ്യം ചെയ്താണ്. സുപ്രീം കോടതി ഈ രണ്ട് ഉത്തരവുകളെയും സ്റ്റേ ചെയ്താണ് ഇപ്പോഴത്തെ ഭരണസമിതിയെ ചുമതല ഏൽപ്പിച്ചത്. ഇനി സുപ്രീം കോടതിയുടെ ഏത് വിധി വന്നാലും അതിനെ ഭരണസമിതി സ്വാഗതം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
തങ്ങളെ ഏൽപ്പിച്ച ചുമതല മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. പരബ്രഹ്മ സ്പെഷ്യാലിറ്റി ആശുപത്രി മികച്ച ചികിത്സാ സംവിധാനത്തിലൂടെ മികച്ച നിലയിൽ തന്നെ പ്രവർത്തിക്കുകയാണ്. ഇവിടെ സൗജന്യ ഡയാലിസിസ് യൂണിറ്റും CT scan, ultrasound scan, ആധുനിക സംവിധാനങ്ങളുള്ള എക്സ്റേ യൂണിറ്റ് എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. ക്ഷേത്രത്തിലെയും ആശുപത്രികളിലെയും ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം, റോഡ് നവീകരണം, നന്ദികേശന്മാർക്ക് മനോഹരമായ നന്ദികേശാലയം, കേരളത്തിലാദ്യമായി നക്ഷത്രവനം, അന്നദാന മന്ദിര ഓഫീസ് നവീകരണം, ക്ഷേത്രത്തിലെത്തുന്ന എല്ലാവർക്കും നിത്യ അന്നദാനം തുടങ്ങി നിരവധി കാര്യങ്ങൾ നടത്തി വരികയാണ്. ഈ സാഹചര്യത്തിലാണ് തെറ്റായ ചില വാർത്തകൾ വന്നിരിക്കുന്നത്. തെറ്റ് മാധ്യമങ്ങൾ തിരുത്തണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്ര ഭരണസമിതി secretary advocate K Gopinathan, president G Sathyan Thottathil, treasurer Valiyazheekal P Prakashan, രക്ഷാധികാരി അഡ്വക്കേറ്റ് MC Anil, കാര്യനിർവഹണ സമിതി അംഗം KP ചന്ദ്രൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Ochira.